കാടിനുള്ളിൽ എവിടെയോ രോഗശാന്തി നൽകുന്ന സന്യാസിയുണ്ടെന്ന വിവരം നാട്ടിലെങ്ങും പരന്നു. അർബുദബാധിതയായ സ്ത്രീ അദ്ദേഹത്തെ കാണാൻ തിരിച്ചു. ദിവസങ്ങളോളം കാട്ടിലലഞ്ഞപ്പോൾ ഒരാൾ വിറകും ചുമന്നു വരുന്നത് കണ്ടു. അതാണ് സന്യാസിയെന്ന് മനസ്സിലാക്കാതെ അവൾ ചോദിച്ചു, രോഗശാന്തി നൽകുന്ന ഗുരു എവിടെയാണുള്ളത്? അദ്ദേഹം പറഞ്ഞു, എന്തിനാണ് അയാളെ അന്വേഷിക്കുന്നത്? അയാളൊരു കള്ളസന്യാസിയാണ്. നിങ്ങളെ ഞാൻ സുഖപ്പെടുത്താം. അവളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു, ഇനി നിങ്ങൾക്ക് പോകാം. നിങ്ങൾ സുഖം പ്രാപിച്ചിരിക്കുന്നു. ആ സന്യാസിയെ കാണാതെ എന്നെ കണ്ടത് നന്നായി. അനേക വർഷങ്ങൾ സന്തോഷത്തോടെ ജീവിച്ച ശേഷമാണ് ആ സ്ത്രീ മരിച്ചത്. മരിക്കുമ്പോഴും അവൾക്കറിയില്ലായിരുന്നു സന്യാസി തന്നെയാണ് അവളെ സുഖപ്പെടുത്തിയതെന്ന്. അദൃശ്യരായി നിന്ന് അത്ഭുതങ്ങൾ ചെയ്യുന്നവരോട് ആരാധന തോന്നും. സ്വയം ഒരു അത്ഭുതമാണെന്ന് വരുത്തി തീർക്കാനുള്ള ആകർഷണ തന്ത്രങ്ങളുമായി നടക്കുന്നവർക്കിടയിൽ ഇരുട്ടിൽ നിന്ന് വെളിച്ചം തെളിക്കുന്നവരാണ് യഥാർത്ഥ അത്ഭുതം. ആര് ചെയ്തു എന്നതിനേക്കാൾ എന്ത് ചെയ്തു എന്നതിലാകും അവരുടെ ശ്രദ്ധ. സംഭവിച്ച നല്ല കാര്യങ്ങളുടെ പിതൃത്വം ഏറ്റെടുക്കാൻ ഒട്ടേറെ പേരുണ്ടാകും. അറിയാതെ സംഭവിച്ച പിഴവിന്റെ പോലും ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആരുമുണ്ടാകില്ല. എല്ലാവരും വളരുന്നത് ആരുടെയെങ്കിലുമൊക്കെ തണലിലും സംരക്ഷണയിലുമാണ്. വളർത്തുന്നവർ കണക്ക് സൂക്ഷിക്കാത്തതും ചോദിക്കാത്തതും അവരുടെ സ്വഭാവ വൈശിഷ്ട്യമാണ്. വളരുന്നവർക്ക് കടപ്പാടുണ്ടാകേണ്ടത് അവരുടെ ബാധ്യത. വളർത്തിയവരും പിന്തുണച്ചവരും ഒന്നിൻ്റെയും അവകാശം പറയാതെ മാറി നിന്നേക്കാം. പക്ഷേ വളർന്നവരും വലുതായവരും വളർത്തിയവരെയും വലുതാക്കിയവരെയും തിരിച്ചറിയാതെ പോകുന്നത് കുറ്റകരവും ശിക്ഷാർഹവുമാണ്.